ഈ സാഹിത്യോത്സവം സാഹിത്യത്തിനും ചലച്ചിത്രത്തിനും നാടകത്തിനുമാണ് ഊന്നൽ നൽകുന്നത്, ഫോക്കസ് അങ്ങനെയാണ്. അതോടനുബന്ധിച്ച് മൂന്ന് പുരസ്കാരങ്ങൾ, സമഗ്ര സംഭാവനയ്ക്കുള്ള മൂന്ന് പുരസ്കാരങ്ങൾ വിവിധ ഈ മൂന്ന് മേഖലകളിൽ നിന്നും നൽകുന്നുണ്ട്. ചലച്ചിത്രത്തിൽ നിന്ന് നമ്മുടെ നടൻ വിജയരാഘവനും, സാഹിത്യത്തിൽ നിന്ന് കവിയും നിരൂപകനും സാംസ്കാരിക നിരീക്ഷകനുമായ കൽപ്പറ്റ നാരായണനും, നാടകത്തിൽ നിന്ന് ദീപൻ ശിവരാമനും, ഖസാക്കിൻ്റെ ഇതിഹാസം ഒക്കെ നാടകാവിഷ്കാരം നിർവഹിച്ച ദീപൻ ശിവരാമനുമാണ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ചായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം. അത് അവസാനത്തെ ദിവസം ആ പുരസ്കാരം സമാപന ചടങ്ങിൽ നൽകും. നാല് ദിവസങ്ങളിലായി നടക്കുന്ന ഈ സാഹിത്യോത്സവത്തിൽ അറുപതിലേറെ സെഷൻസ് ഉണ്ടാവും. ഈ മൂന്ന് മേഖലയിൽ നിന്നും, സാഹിത്യത്തിൽ നിന്നും നാടകത്തിൽ നിന്നും ചലച്ചിത്രത്തിൽ നിന്നുള്ള വിവിധ എഴുത്തുകാർ, കലാകാരന്മാർ പങ്കെടുക്കും. അതോടനുബന്ധിച്ച് പുസ്തകോത്സവമുണ്ട്. ഇരുപത് ഇരുപത്തഞ്ചോളം സ്റ്റാളുകൾ കരുനാഗപ്പള്ളി ബോയ്സ് ആൻഡ് ഗേൾസ് ഹൈസ്കൂളിൻ്റെ അങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പുസ്തകോത്സവം ഉണ്ടാവും. കുട്ടികൾക്ക് വേണ്ടിയുള്ള നാടക അരങ്ങുകൾ, ഏപ്രിൽ മാസമായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ അവധിയാണ്. അപ്പോൾ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നാടക ശില്പശാല, കുട്ടികൾ തന്നെ നാടകം തയ്യാറാക്കുക, അവർ തന്നെ നാടകം എഴുതുക, അവരുടെ മനസ്സിൽ രൂപപ്പെടുന്ന നാടകത്തിന് ആവിഷ്കാരം നൽകുക എന്നിങ്ങനെ നാല് ദിവസങ്ങളിലായിട്ട് കുട്ടികളെ കൊണ്ട് നാടകം ചെയ്യിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ മേൽനോട്ടം നമ്മുടെ മുരളി മേനോൻ നിർവഹിക്കും, ദീപ ശിവരാമൻ സഹായിക്കും. മലയാളത്തിലെ വിവിധ എഴുത്തുകാർ ഈ മൂന്ന് ദിവസങ്ങളിലും കരുനാഗപ്പള്ളിയിൽ ഉണ്ടായിരിക്കും. അവരൊക്കെ സമ്മതം നൽകിയിട്ടുണ്ട്.
ശരിക്കും ക്യാപിറ്റൽ മീഡിയ എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ടായിരത്തി ഏഴിൽ തിരുവനന്തപുരത്ത് ആണ് ഇതിൻ്റെ സ്ഥാപിതമായത്. നമ്മൾ സിനിമകളിലെ പത്മരാജൻ മുതൽ സത്യമാഷ് തുടങ്ങി ഏകദേശം ഒരു അൻപതോളം ഡോക്യുമെൻ്ററികൾ ചെയ്തുകൊണ്ട് തുടങ്ങിയ സ്ഥാപനമാണ്. പിന്നീട് കരുനാഗപ്പള്ളി സ്വദേശമായതുകൊണ്ട് അവിടെ ഇതിൻ്റെ ഓഫീസ് ആരംഭിക്കുകയും അവിടെ ഇത്തരത്തിൽ കലാമൂല്യവും സാംസ്കാരികവുമായ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുക്കുകയാണ്. അതിലൊരു ഉദാഹരണമായിട്ട് അഹമ്മദ് മുസ്ലിം എന്ന് പറയുന്നൊരു നാടകക്കാരൻ കരുനാഗപ്പള്ളിയിൽ ഉണ്ടായിരുന്നു. പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം വഴിമുട്ടിപ്പോയ സ്ഥലത്തു നിന്നും തിരികെ കൊണ്ടുവരികാനും അദ്ദേഹത്തിൻ്റെ വലിയൊരു സ്വപ്നമായ പെരുമ്പടവത്തിൻ്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന് പറയുന്ന നോവലിൻ്റെ ആവിഷ്കാരം അതൊരു നാടകരൂപത്തിലാക്കി നിർമ്മിക്കുവാനും അന്ന് സാധിച്ചു. അത് പ്രധാനപ്പെട്ട മൂന്നിടങ്ങളിൽ അത് കളിക്കുകയും ചെയ്തു. സൂര്യകൃഷ്ണമൂർത്തിയുടെ സൂര്യ ഫെസ്റ്റിവലിലും ദൂരദർശനിലും ഒപ്പം തന്നെ കരുനാഗപ്പള്ളി ടൗൺ ക്ലബിലും. അത് വാണിജ്യപരമായി കൊണ്ടുവരാൻ കഴിയുമായിരുന്നു, നമ്മളത് അങ്ങനെ ആഗ്രഹിച്ചില്ല. ഈ ഒരു ഫെസ്റ്റിവലിനും അതിൻ്റെ ഉദ്ദേശം തിരുവനന്തപുരത്ത് മാതൃഭൂമി പോലുള്ള വലിയ ബാനറുകൾ, വലിയ സ്ഥാപനങ്ങൾ ആ ഫെസ്റ്റിവൽ പോലെ സംഘടിപ്പിക്കപ്പെടുകയും Kozhikode D C Kerala literature festival പോലുള്ള ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നു. പക്ഷേ അവിടെ നിന്നും ആ ഡി സിയുടെ ആ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. ഈ വലിയ സ്ഥാപനങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പ്രാദേശിക തലത്തിൽ ഇതിന് ഊന്നൽ കൊടുത്തുകൊണ്ട് ചെയ്താൽ ഗ്രാമങ്ങളിലെ ആളുകൾക്ക് കൂടി പിന്നെ ഇത്തരം വായനയിലേക്കും അതുപോലെ തന്നെ ഈ സാഹിത്യ അഭിരുചികളിലേക്കുമൊക്കെ കടക്കുവാൻ കഴിയുന്നതിനൊരു പ്രേരണയുണ്ടാകും. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശരിക്കും കടമെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു പ്രവർത്തനത്തിന് ഒരു ശ്രമം നടത്തിയത്. ആ ശ്രമത്തിൽ ആലോചന അങ്ങനെ ഒരു ആഗ്രഹം വന്നപ്പോൾ തന്നെ സുധീഷേട്ടനുമായിട്ടുള്ള കുറച്ച് നാളത്തെ ബന്ധം തീർച്ചയായിട്ടും അത് ആദ്യം അത് അറിയിക്കേണ്ടത് ഇന്ന ആൾ ഈ സുധീഷേട്ടനെ ആണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് സുധീഷേട്ടനോട് സംസാരിക്കുകയും പിന്നീടതൊരു വിപുലമായി ഇങ്ങനെ ഒരു രൂപ രൂപാന്തരം പ്രാപിക്കുകയും ചെയ്തു. കരുനാഗപ്പള്ളി അല്ലെങ്കിൽ മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുകയും എന്നാൽ ആദ്യം എന്ന് പറയാൻ കഴിയുന്നതാണ് ഈ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ. ആ രൂപത്തിലേക്കാണ് അത് ക്രമപ്പെടുത്തിയിരിക്കുന്നത്.
ഓണാട്ടുകരയുടെ എഴുത്തുകാരെന്നുള്ള പലരും അങ്ങനെ വിസ്മരിക്കപ്പെട്ടു പോവുകയാണ്. ഇപ്പോൾ പാറപ്പുറത്ത് പാറപ്പുറത്തിനൊന്നും ആരും ഇപ്പം ഓർമ്മിക്കാറില്ല. ഇപ്പോൾ പാറപ്പുറത്തിന് സുബ്രഹ്മണ്യം പോറ്റിയെ, അതുപോലെ തോപ്പിൽ ഭാസി, മുതുകുളം രാഘവൻപിള്ള, മുതുകുളം പാർവതി അമ്മ, ഇങ്ങനെയുള്ള ഒരുപാട് എഴുത്തുകാർ കടന്നുപോയ ഒരു സ്ഥലമാണ്. അപ്പോൾ കരുനാഗപ്പള്ളിക്ക് അങ്ങനെ ഒരു യശസ്സുണ്ട്, പക്ഷെ ആരും അത് ഓർമ്മിക്കാറില്ല. അതൊന്ന് വീണ്ടെടുക്കുക എന്നുള്ളത് കൂടി ഈ ഒരു സാഹിത്യോത്സവത്തിൻ്റെ ലക്ഷ്യമാണ്. ഒന്നാമത്തെ ദിവസം ഗായകൻ ജയേന്ദ്രനെ ഓർമ്മിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പാട്ടുകളുമായി. അതുപോലെ എം ടിയെ ഓർമ്മിക്കുന്നു. മൂന്ന് മൂന്ന് വേദികളാണ്. ഒരു വേദിക്ക് എം ടിയുടെ പേരാണ്, ഒരു വേദിക്ക് തകഴിയുടെ പേരാണ്, ഒരു വേദിക്ക് മാധവിക്കുട്ടിയുടെ പേരാണ്, അതുപോലെ എൻ എൻ പിള്ളയുടെ പേര്, കാക്കനാടൻ. അങ്ങനെ മൂന്ന് പേരുടെ പേരിലാണ് മൂന്ന് വേദികൾ.
M T Thakazhi Madhavikutty N N Pillai Kakkanad.
Kakkanadan.
ജയചന്ദ്രന്റെ ഗാനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഗാനമാണ്.
ഒന്നാമത്തെ ദിവസം എം ടിയുടെ സിനിമകളിൽ നിന്നുള്ള പാട്ടുകളും ജയേന്ദ്രന്റെ പാട്ടുകളും. രണ്ടാമത്തെ ദിവസം ഒരു മാജിക് ഷോ ആണ്, നമ്മുടെ ശ്രീജിത്ത് വിയ്യൂരിൽ, ശ്രീജിത്ത് വിയ്യൂരിന്റെ മാജിക് ഷോ. മൂന്നാമത്തെ ദിവസം കണ്ണൂർ ഷെരീഫിന്റെ മാപ്പിളപ്പാട്ടുകൾ. നാലാമത്തെ ദിവസം കരുനാഗപ്പള്ളിയിലെ ചെറുപ്പക്കാരുടെ ബാൻഡാണ്.